Kindly subscribe this channel to enjoy more collection of moral stories.
ഹരിതാഭമായ മേലാപ്പിലൂടെ സൂര്യപ്രകാശം അരിച്ചിറങ്ങുകയും പൂക്കളുടെ സുഗന്ധം പരത്തുകയും ചെയ്യുന്ന മന്ത്രവാദിനിയായ കാടിന്റെ ഹൃദയഭാഗത്ത് പോളി എന്ന ചടുലമായ തത്ത ജീവിച്ചിരുന്നു. അവളുടെ ചടുലമായ തൂവലുകൾക്കും മരങ്ങൾക്കിടയിലൂടെ പ്രതിധ്വനിക്കുന്ന അവളുടെ പകർച്ചവ്യാധി ചിരിക്കും പോളി അറിയപ്പെടുന്നു. ഈ മാന്ത്രിക വനഭൂമിയിൽ പോളിക്ക് രണ്ട് ഉറ്റ സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു, Rosie the rabbit, Benny the blue bird. ഒരു സണ്ണി ദിവസം പോളിയും റോസിയും ബെന്നിയും വനത്തിലൂടെ ഒരു യാത്ര ആരംഭിക്കാൻ തീരുമാനിച്ചു. അവർ കൂടുതൽ ആഴത്തിലേക്ക് നീങ്ങിയപ്പോൾ വിരിഞ്ഞ പൂക്കളും ഉയർന്നു നിൽക്കുന്ന മരങ്ങളും കൊണ്ട് ചുറ്റപ്പെട്ട ശാന്തമായ ഒരു പ്രദേശം സുഹൃത്തുക്കൾ കണ്ടുമുട്ടി. വായുവിൽ തേനീച്ചകളുടെ മൃദുവായ മൂളൽ നിറഞ്ഞു, സന്തോഷകരമായ സാഹസികതയ്ക്ക് അനുയോജ്യമായ അന്തരീക്ഷം സൃഷ്ടിച്ചു. മൂവരും പര്യവേക്ഷണം ചെയ്യുമ്പോൾ ഗംഭീരമായ ഒരു ഓക്ക് മരത്തിന്റെ തണലിനു താഴെയുള്ള ഒരു സുഖപ്രദമായ സ്ഥലത്ത് അവർ ഇടറിവീണു. അതിന് പായലിന്റെ മൃദുവായ പരവതാനി ഉണ്ടായിരുന്നു, വിശ്രമിക്കാനും വിശ്രമിക്കാനും അനുയോജ്യമാണ്. പോളി, അവൾ സജീവമായ തത്ത ആയിരുന്നതിനാൽ, അവരുടെ ദിനചര്യകളിൽ നിന്ന് അകന്ന് ശുദ്ധമായ ഒരു ദിവസം ആസ്വദിക്കാൻ അവർ നിർദ്ദേശിച്ചു. കൂട്ടുകാർ സമയം പാഴാക്കിയില്ല. ബെന്നി ആഹ്ലാദകരമായ ഒരു രാഗം വിസിലടിക്കാൻ തുടങ്ങി, റോസി ആഹ്ലാദത്തിൽ കുതിച്ചു. പോളി, അവളുടെ ചടുലമായ തൂവലുകൾ കൊണ്ട് ചിറകുകൾ പറത്തി, ഇതിനകം തന്നെ മോഹിപ്പിക്കുന്ന ദൃശ്യത്തിന് നിറത്തിന്റെ പൊട്ടിത്തെറി നൽകി. അവർ ഒരുമിച്ച് മറ്റു വനജീവികളെ ആകർഷിക്കുന്ന ഒരു മാന്ത്രിക അന്തരീക്ഷം സൃഷ്ടിച്ചു. കളിയായ കോമാളിത്തരങ്ങൾക്ക് പേരുകേട്ട റിക്കി the racoon ആണ് ഈ ഉല്ലാസത്തിൽ ആദ്യം ചേർന്നത്. അവൻ വർണ്ണാഭമായ സരസഫലങ്ങളുടെ ഒരു ശേഖരം കൊണ്ടുവന്നു, താമസിയാതെ എല്ലാവരും സന്തോഷകരമായ വിരുന്നു പങ്കിട്ടു. കൂട്ടുകാർ ചിരിച്ചും സംസാരിച്ചും കാനനഭക്ഷണങ്ങളുടെ മധുരം ആസ്വദിച്ചും ഭിന്നതകൾക്ക് അതീതമായ ഒരു ബന്ധം സൃഷ്ടിച്ചു. ദിവസം കഴിയുന്തോറും കൂടുതൽ വനജീവികൾ കൂടിച്ചേർന്നു. അണ്ണാൻ acrobatic വിചിത്രങ്ങൾ അവതരിപ്പിച്ചു, ചിത്രശലഭങ്ങൾ ഈ രംഗത്തിന് കൃപയുടെ ഒരു സ്പർശം നൽകി, കൂടാതെ ബുദ്ധിമാനായ ഒരു മൂങ്ങ പോലും തന്റെ ഉയരത്തിൽ നിന്ന് അംഗീകാരം നൽകി. ചിരിയുടെയും സംഗീതത്തിന്റെയും തുരുമ്പെടുക്കുന്ന ഇലകളുടെയും സമന്വയ സിംഫണിയിൽ കാട് സജീവമായി. ആഹ്ലാദകരമായ ആഘോഷങ്ങൾക്കിടയിൽ അടുത്തുള്ള കുളത്തിൽ നിന്ന് ഒരു കൂട്ടം ആമകൾ പുറത്തേക്ക് നോക്കുന്നത് പോളി ശ്രദ്ധിച്ചു. അവരുടെ മടി തിരിച്ചറിഞ്ഞ പോളി, അവളുടെ സൗഹൃദ സ്വഭാവം ചേരാൻ അവരെ പ്രോത്സാഹിപ്പിച്ചു. സാവധാനം എന്നാൽ ഉറപ്പായും ആമകൾ ഉയർന്നുവന്നു, അവരുടെ സാവധാനവും സ്ഥിരവുമായ നൃത്തവുമായി ആഘോഷങ്ങളിൽ പങ്കുചേരുന്നു. മന്ത്രവാദിനിയായ കാടിന്മേൽ ഒരു ചൂടുള്ള സ്വർണ്ണപ്രകാശം വീശിക്കൊണ്ട് സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങി.
ബെന്നി ബ്ലൂബേർഡ് ഒരു ലാലേട്ടൻ പാടാൻ തുടങ്ങി. വനത്തിലെ ജീവികൾ ഓരോന്നായി വിശ്രമിക്കാൻ അവരുടെ സുഖപ്രദമായ സ്ഥലങ്ങൾ കണ്ടെത്തി. ശാന്തമായ ഒരു രാത്രിയിൽ കാട് തങ്ങളെ ആശ്ലേഷിക്കുമ്പോൾ ഇളം കാറ്റും ഇലകളുടെ ആരവവും അനുഭവിച്ച സുഹൃത്തുക്കൾ ഓക്ക് മരത്തിന്റെ ചുവട്ടിൽ ഒത്തുകൂടി. രാത്രി ആകാശം വികസിക്കുമ്പോൾ ടെസ്സ എന്ന ജ്ഞാനിയായ ഒരു ആമ സുഹൃത്തുക്കളുമായി ഒരു വിലപ്പെട്ട പാഠം പങ്കുവച്ചു. മാന്ത്രിക വനത്തിൽ ഐക്യത്തിന്റെയും ഐക്യത്തിന്റെയും പ്രാധാന്യത്തെക്കുറിച്ച് ടെസ്സ സംസാരിച്ചു. ഓരോ ജീവികളും അതിന്റെ തനതായ ഗുണങ്ങളോടെ അവരുടെ ഭവനത്തെ അസാധാരണമാക്കുന്ന മാന്ത്രിക സന്തുലിതാവസ്ഥയ്ക്ക് സംഭാവന നൽകി. പോളിയും റോസിയും ബെന്നിയും തങ്ങളുടെ ആഹ്ലാദദിനം അവിസ്മരണീയമായ ഓർമ്മകൾ സൃഷ്ടിക്കുക മാത്രമല്ല, കാടിനുള്ളിലെ സൗഹൃദത്തിന്റെ ബന്ധത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്തുവെന്ന് മനസ്സിലാക്കി. ടെസ്സയുടെ ജ്ഞാനം ആഴത്തിൽ പ്രതിധ്വനിച്ചു. ഒപ്പം തങ്ങളുടെ വനഭൂമിയിൽ ഐക്യവും സന്തോഷവും വളർത്തുന്നത് തുടരാൻ സുഹൃത്തുക്കൾ പ്രതിജ്ഞയെടുത്തു. പിന്നീടുള്ള ദിവസങ്ങളിൽ പോളിയും റോസിയും ബെന്നിയും ആഹ്ലാദത്തിന്റെയും സൗഹൃദത്തിന്റെയും ചൈതന്യം പകരുന്നത് തുടർന്നു. തങ്ങളുടെ സമൂഹത്തെ അസാധാരണമാക്കിയ തനതായ ഗുണങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് ജീവികൾ പരസ്പരം വ്യത്യാസങ്ങൾ സ്വീകരിച്ചപ്പോൾ മന്ത്രവാദ വനം പുത്തൻ ഐക്യത്തോടെ വിരാജിച്ചു. അങ്ങനെ മോഹിപ്പിക്കുന്ന കാടിന്റെ ഹൃദയത്തിൽ പോളിയുടെയും റോസിയുടെയും ബെന്നിയുടെയും ആഹ്ലാദകരമായ അനുഭവം ഒരു പ്രിയപ്പെട്ട കഥയായി മാറി. അവരുടെ കഥയുടെ ധാർമ്മികത മരങ്ങളിലൂടെ പ്രതിധ്വനിച്ചു. ഐക്യത്തിലും സൗഹൃദത്തിലും വൈവിധ്യത്തിന്റെ ആഘോഷത്തിലും യഥാർത്ഥ മാന്ത്രികത തഴച്ചുവളരുന്നു.